ദേ ദേ, ഇതാ വീട്.
എവിടെ?
വാ.
എനിക്ക് ചമ്മലുണ്ട്.
അച്ഛാ, ഇതാ ഞാൻ പറഞ്ഞ ആള്.
ആ ശരി ശരി, ഇരിക്കെ ഇരിക്കടോ. ആ മോളെ, നീ പോട്ടെ, അവന് ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ എടുക്ക.
ആ
ചായ ചായ തന്നെ വേണം.
ആ ശരി അച്ഛാ.
ആ എന്തേ?
ചായ വേണം.
ആ എന്ത് പേര് പറഞ്ഞത്?
വിനു.
വിനു. ആ നല്ല പേര്. വീടിപ്പോ എവിടെയാന്നാ പറഞ്ഞത്?
കോട്ടക്കലെ.
കോട്ടക്കിലാ. കോട്ടക്കിൽ എവിടെ ആയിട്ട് വരും?
ചങ്കുവെട്ടി.
ചങ്കുവെട്ടിയില്. അവിടെ ആരുടെ?
ചങ്കുവെട്ടി. അവിടെ സുധാകരൻ. സുധാകരൻ.
ആ സുധാകരൻ അറിയും.
പടവന്.
ആ അറിയാം അറിയാം. ആ മനസ്സിലായി മനസ്സിലായി. ഉം സുധാകരന്റെ മകനാണല്ലേ. ശരി, നിനക്കെന്താ വർക്ക്? നീ എന്താ ചെയ്യണേ? ഓട്ടോറിക്ഷ.
ഓട്ടോ.
ആ ഓട്ടോറിക്ഷ. ആ ശരി. ഉം ശരി.
അത അവനെവിടെ അച്ഛാ?
അവനൊക്കെ പോയി മോളെ. നീ ഇവിടെ ഇരിക്ക, ആ ചായട്ടെ ഇരിക്കെ.
അവനെന്താ പറയാതെ പോയത്?
മോള് വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ കാര്യങ്ങള്.
എന്തേ?
ഞാൻ അവനോട് സംസാരിച്ചു വന്നപ്പോഴേ അവന് താല്പര്യം സ്വത്ത് മുതലിനോടാ, അല്ല നിന്നോടൊന്നുമില്ല. ഇങ്ങനെ കുറെ പേരുണ്ട് പെണ്ണുങ്ങളെ വലയിലാക്കാൻ വേണ്ടിയിട്ട്.
അവൻ അങ്ങനെയുള്ള ആളൊന്നല്ല അച്ഛാ.
പിന്നെന്താ അച്ഛൻ നോണ പറയാ? മോളോട് പിന്നെ അച്ഛൻ നോണ പറയണത്?
എന്നിട്ട് അച്ഛനെന്താ അവനോട് പറഞ്ഞേ?
മുതൽ കണ്ടിട്ടാവരുത് പെണ്ണുങ്ങളോടുള്ള സ്നേഹം ഞാൻ അവനോട് പറഞ്ഞു. ഇത് പറഞ്ഞതും അവൻ ഒറ്റ പോക്കാ കേട്ടിട്ട് പറയണ്ട. മോൾക്ക് പറ്റിയ ചെക്കനെ അച്ഛൻ കൊണ്ടുവരും. ഇതാ ഇതാ കൊണ്ടുവച്ചാ ശരി. അപ്പൊ സുധാകരന്റെ മകനാണല്ലേ?
ഉം ഉം.
നിന്റെ തന്ത പറഞ്ഞിട്ടാണോ നീ എന്റെ മോളുടെ പിന്നിൽ നടക്കണത്? ഏ ഞാൻ ഒരു കാര്യം പറയാം, മേലാൽ നീ അവളുടെ പിന്നിൽ നടന്നാല് അവളെയും കൊല്ലും ഞാനും ചാവും. എന്നാലും നിനക്ക് തരില്ല കേട്ടടാ. ഇറങ്ങി പോണ എന്റെ വീട്ടിൽ നിന്ന്.